ശിശു സൗഹൃദ ജനമൈത്രി പോലീസ് സ്റ്റേഷന്റെ നേതൃത്വത്തിൽ കാർഗിൽ വിജയ് ദിവസ് ആചരിച്ചു. സ്റ്റേഷൻ പരിധിയിലുള്ള സൈനിക സേവനത്തിൽ നിന്നും വിരമിച്ചവരെ ആദരിക്കുകയും ചെയ്തു.
G Tech Computer Education Kasaragod Press Club ജംഗ്ഷനിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാല് മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact double seven three six one double zero double four three.
ശിശു സൗഹൃദ ജനമൈത്രി പോലീസ് സ്റ്റേഷൻ നേതൃത്വത്തിൽ കാർഗിൽ വിജയ് ദിവസ് ആചരണവും സ്റ്റേഷൻ പരിധിയിലുള്ള സൈനിക സേവനത്തിൽ നിന്നും വിരമിച്ചവരെ ആദരിക്കൽ ചടങ്ങും നടന്നു. കാസർഗോഡ് വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങ് N A Nellikkunnu M L A ഉദ്ഘാടനം ചെയ്തു.
ജൂലൈ പതിനാറ് വരെ നീണ്ടുനിന്ന യുദ്ധമായിരുന്നു. ആ യുദ്ധത്തിൽ നമുക്ക് നമ്മുടെ ധീര ദേശാഭിമാനികളായ ഒരുപാട് ജവാന്മാരെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ജവാന്മാരെയാണ് ആ യുദ്ധത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടത്. അതിൽ എടുത്തു പറയേണ്ട ഒരു പേര് എന്ന് പറയുന്നത് എനിക്കും നിങ്ങൾക്കും അറിയാവുന്നതുപോലെ ക്യാപ്റ്റൻ വിക്രം ബത്രയാണ്. അദ്ദേഹത്തിന്റെ അസാമാന്യമായ ധീരതയെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ ഇരിക്കുന്ന ബ്രിഗേഡിയർ കെ എൻ പ്രഭാകരൻ നായർക്ക് അത് നല്ലതുപോലെ അറിയാം. അദ്ദേഹം അസാമാന്യമായ ധീരതയുടെ ഒരു പ്രതീകമായിരുന്നു ക്യാപ്റ്റൻ വിക്രം ബത്ര.
അടുത്തതായി കെ അടുത്തതായി ശ്രീ ശങ്കർ. അടുത്തതായി വൈ കൃഷ്ണൻ.
Kasaragod D Y S P C K Sunilkumar അധ്യക്ഷത വഹിച്ചു. കാസർഗോഡ് municipal chairman Abbas Begum, brigadier K N Prabhakaran Nair എന്നിവർ മുഖ്യാതിഥികളായി. കാസർഗോഡ് മെർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ഇല്യാസ്, വിമുക്ത ഭടന്മാർ എന്നിവർ സംസാരിച്ചു. Kasaragod sub inspector Akhil P P സ്വാഗതവും എ എസ് ഐ ശശിധരൻ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.